വെന്നിയൂർ കരിമ്പിൽ കക്കാട് ചമ്മാട് ഭാഗത്തേക്ക് പോകുന്ന സർവീസ് റോഡ് ഡ്രൈനേജ് വർക്ക് നടക്കുന്നത് കൊണ്ട് വീണ്ടും സർവീസ് റോഡ് അടച്ചു.
അതുകൊണ്ട് ക്ലോസ് ചെയ്യാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ ഉള്ളത് കക്കാടാട്ടോ. കക്കാട് അങ്ങാടി, കക്കാട് ജുമാഅത്ത് പള്ളിയാണിത്. ജുമാഅത്ത് പള്ളിന് നേരെ ഇങ്ങോട്ട് കക്കാട് അങ്ങാടിക്ക് വീടെടുത്താൽ ഈ കാണുന്ന സർവീസ് റോഡിന് താൽക്കാലികമായിട്ട് വാഹനങ്ങൾ നിർത്തിയിട്ടുണ്ടോ. ഇവിടെ പള്ളിൻ്റെ ഈ മുൻവശത്തുള്ള ഡ്രെയിനേജ് വർക്ക് ഉണ്ടല്ലോ, ഇവിടെ ഡ്രെയിനേജ് വർക്ക് നടക്കുന്നതുകൊണ്ട് റോഡ് കരിമ്പിൽ ഭാഗത്തുനിന്ന്, അതായത് മെയിൻ റോഡിൽ നിന്ന് ഇപ്പോൾ കരിമ്പിൽ ആ മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിന് എൻട്രി അവിടെ ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഞാൻ ആ ഏരിയ പോയാണ് വീഡിയോ കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ ഡ്രെയിനേജിൻ്റെ വർക്ക് നടക്കാൻ എക്സ്കവേറ്റർ അതാ റെഡിയായി നിൽക്കുന്നു. എക്സ്കവേറ്റർ ചാല് കീറി ഇങ്ങനെ കക്കാട് ഭാഗം വരെ പോകാനുണ്ട്. അപ്പോൾ അതിൻ്റെ പണി നടക്കേണ്ടത് കൊണ്ട് തന്നെ കരിമ്പിൽ ആ ഭാഗത്ത് സർവീസ് റോഡ് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഞങ്ങൾ കാണിക്കാം അവിടെ പോയിട്ട്. അപ്പോൾ ഞാൻ ഓവർപാസിൻ്റെ ഏരിയ ഒന്ന് കാണിക്കട്ടെ. അതാണ് കക്കാട് ഓവർപാസിൻ്റെ അടിഭാഗം. വാഹനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തുരുതുരാ കടന്നു പോകുന്ന ആ ഒരു വ്യൂ ആണ് കാണുന്നത്. അപ്പോൾ സർവീസ് കൊണ്ട് ആ ഒരു ഏരിയക്ക് പ്രശ്നമില്ല കേട്ടോ. ആ ഏരിയയിൽ വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നുണ്ട്. നേരെ ഓപ്പോസിറ്റ് ഇവിടുന്ന് നേരെ ഓപ്പോസിറ്റിൽ നമ്മൾ പറഞ്ഞ കരിമ്പിൽ ഭാഗത്തുനിന്ന് ഇങ്ങോട്ട് വരുന്ന സർവീസ് റോഡാണ് ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഡ്രെയിനേജിനുള്ള ചാല് കീറുന്ന വർക്ക് തുടങ്ങിയിട്ടുണ്ട്, കണ്ടില്ല? അപ്പോൾ എക്സ്കവേറ്റർ ഉപയോഗിച്ച് ഡ്രെയിനേജ് വർക്ക് ആരംഭിച്ചു. അപ്പോൾ കുറച്ചുകൂടിയാണ് പോയി കഴിഞ്ഞാൽ ഇപ്പോൾ തീരെ വണ്ടികൾക്ക് പോകാൻ കഴിയില്ല കേട്ടോ. കാരണം അങ്ങോട്ട് വീതി കുറവാണ്. റോഡിൻ്റെ ഭാഗത്ത് കൂടിയ ചാല് കീറുമ്പോൾ ഈ എക്സ്കവേറ്റർ റോഡിൻ്റെ പകുതി നിന്നാൽ വാഹനങ്ങൾക്ക് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ക്ലോസ് ചെയ്യാണ്. അപ്പോൾ ഡ്രെയിനേജ് വർക്ക് ആരംഭിക്കണം. അത് പൂർത്തീകരിച്ചാലേ ഇനി വാഹനങ്ങൾ കടത്തി വിടുള്ളൂ. എത്ര ദിവസം കൊണ്ടിത് പൂർത്തീകരിക്കപ്പെടുന്ന നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ചാല് കീറി കോൺക്രീറ്റ് വർക്ക്, അതിൻ്റെ വാള്, മെയിൻ സ്ലാബ് ഇടുക, വാർപ്പിടുക, ആ വർക്ക് കഴിഞ്ഞതിന് ശേഷമാണോ അല്ലെങ്കിൽ വൈകുന്നേരം താൽക്കാലികമായിട്ട് വൈകുന്നേരം ഒരുപക്ഷെ ഓപ്പൺ ആക്കി കൊടുക്കട്ടോ. എക്സ്കവേറ്റർ അവിടെ മാറി കൊടുത്താൽ ഒരു വാഹനങ്ങളൊക്കെ വളരെ കഷ്ടിച്ച് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ വൈകുന്നേരം ഓപ്പൺ ആക്കാനുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ അതുവരെക്കും നമ്മുടെ കരിമ്പിൽ ഭാഗത്ത് ക്ലോസ് ചെയ്യും. ഞാനത് കരിമ്പിൽ ആ ക്ലോസ് ചെയ്ത ആ ഭാഗം ഒന്നുകൂടി കറക്റ്റ് ഞങ്ങളെ കാണിക്കാം, നിങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ടാവും ഏതാണ് ഏരിയ എന്നുള്ളത്. അപ്പോൾ അവിടെ നിന്നാണ് പോയോ കേട്ടാ, അവിടെ നിന്ന് പോയോ. അപ്പോൾ കക്കാട് ഇങ്ങനെ കഴിഞ്ഞ് നമ്മൾ ചെറുമുക്ക് റോഡിന് പോകുന്ന ഭാഗം കേട്ടത്. ഇവിടെ നിന്ന് ഇങ്ങനെ ഈ ഒരു ഏരിയയിലാണിപ്പോൾ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്, കണ്ടില്ല? വാഹനങ്ങളൊക്കെ അറിയാതെ കൊണ്ട് ഒരുപാട് വണ്ടി വന്നവിടെ തിരിച്ചു പോകണ അടുത്ത് ഞാൻ കാണിക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, ആളുകൾ കുടുങ്ങി. കരിമ്പിൽ അങ്ങാടിയാട്ടോ കാണുന്നത്. അപ്പോൾ കരിമ്പിൽ നിന്ന് ഇങ്ങനെ സർവീസ് റോഡിന് വരുന്ന വാഹനങ്ങൾ, ഇതാ ഇവിടെ ക്ലോസ് ആണ്. അപ്പോൾ നമ്മൾ പറഞ്ഞില്ല, കക്കാട് ആ ഭാഗത്ത് ഡ്രെയിനേജ് വർക്ക് നടക്കൊണ്ട് ഇവിടെയാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇവിടെയാണ് നമ്മൾ മെയിൻ റോഡിലേക്കുള്ള എൻട്രി. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ വാഹനങ്ങളൊക്കെ താൽക്കാലികമായിട്ട് ഈ മെയിൻ റോഡിലേക്ക്, സർവീസ് എന്ന് പറയുന്നത് മെയിൻ റോഡിലേക്ക് കയറിയിട്ട് ഇനി കക്കാടേക്ക് പോകണമെങ്കിൽ കൂരിയാട് അണ്ടർപാസിന് ചുറ്റി നേരെ ഓപ്പോസിറ്റുള്ള സർവീസ് റോഡ് വന്ന് കക്കാട് ഓവർപാസിൻ്റെ മുകളിലൂടെ ചെമ്മാട് ഭാഗത്തേക്ക് കടന്നു പോട്ടോ. അപ്പോൾ ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ആളുകൾ അറിയാത്തത് കൊണ്ട് തന്നെ വാഹനങ്ങളൊക്കെ ഇവിടെ പ്രയാസപ്പെടുന്ന ഒരു ബുദ്ധിമുട്ടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഒരുപാട് വാഹനങ്ങൾ വന്ന് സർവീസ് കൊണ്ട് ഈ ഭാഗത്ത് സാധാരണ കടന്നു പോകണ്ടല്ലേ. അപ്പോൾ പെട്ടെന്നാണ് അവിടെ ഒരു ഡ്രെയിനേജിൻ്റെ വർക്ക് പൂർത്തീകരിക്കാനുള്ളത്. ഏകദേശം ഒരു 100 മീറ്റർ മാത്രമാണ് അവിടെ പൂർത്തീകരിക്കാനുള്ളത്. അത് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ ഉടനെ അത് തുറന്നു കൊടുക്കും. അവിടെ അതിൻ്റെ പണികളൊക്കെ പെട്ടെന്ന് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അവിടെ വാഹനങ്ങളൊക്കെ വന്നിങ്ങനെ തിരിച്ചു പോണ ഒരു വ്യൂ ആണ് നമ്മളിപ്പോൾ കാണുന്നത്. ഏതായാലും സർവീസ് റോഡിൽ നിന്ന് ഇനി മെയിൻ റോഡിലേക്ക് കയറി പോവുക. എന്നിട്ട് കൂരിയാട് അണ്ടർപാസ് ചുറ്റി നേരെ ഓപ്പോസിറ്റ് സർവീസ് റോഡിലേക്ക് കയറി ഓവർപാസിൻ്റെ മുകളിൽ ചെമ്മാട് ഭാഗത്തേക്ക് കടന്നു പോവാം.
കക്കാട് നിന്നും ചെമ്മാട് ഭാഗത്തേക്ക് കടന്നു പോകാം.
അപ്പോൾ നമ്മൾ പിന്നെ അതുപോലെ നമ്മുടെ കരിമ്പിൽ അണ്ടർപാസ്, കാച്ചടിക്കും കരിമ്പിൽ അണ്ടർപാസിൻ്റെ ഭാഗത്ത് കൂടെ, അതായത് വെന്നിയൂർ ഭാഗത്ത് നിന്ന് സർവീസ് റോഡ് വരുന്ന ബസ്സുകളൊക്കെ റോങ് സൈഡിൽ കണ്ടില്ലേ നിങ്ങൾ? റോങ് സൈഡിലൂടെ കടന്നു പോകുന്നത് കാണാം. കാരണം അവിടെ അണ്ടർപാസിലൂടെ കടന്ന് നേരെ ഓപ്പോസിറ്റ് സർവീസ് റോഡിന് റോങ് സൈഡിലൂടെയാണ് കടന്നു പോകുന്നത് കണ്ടില്ലേ? ബസ്സുകളൊക്കെ കടന്നു പോകണം കാണാം ആ സൈഡിൽ നോക്കി. അപ്പോൾ അങ്ങനെ താൽക്കാലികമായി വാഹനങ്ങൾ കടന്നു പോകും കേട്ടോ, ഇവിടെ അടച്ചതുകൊണ്ട്. അപ്പോൾ സുഹൃത്തുക്കൾ, നമ്മൾ അവിടെ മുന്നേ പറഞ്ഞതുപോലെ വൈകുന്നേരമായാൽ ഓപ്പൺ ആക്കി കൊടുക്കാൻ സാധ്യതകളുണ്ട്. കാരണം ഡ്രെയിനേജ് ചാല് കീറി വരുന്നതുകൊണ്ട് തന്നെ അവിടെ എക്സ്കവേറ്റർ നിൽക്കാനുള്ളൊരു സൗകര്യമില്ല സർവീസ് റോഡിൽ. അവിടെ വാഹനങ്ങൾക്ക് അതുവഴി കടന്നു പോകാൻ പറ്റില്ല, നമ്മൾ നേരത്തെ കണ്ടല്ലോ. അപ്പോൾ അത് എക്സ്കവേറ്ററിൻ്റെ പണി കഴിഞ്ഞാൽ, ചാല് കീറി കഴിഞ്ഞാൽ ഉടനെ വണ്ടി മാറ്റി കഴിഞ്ഞാൽ പോകാൻ പറ്റും. അതിൻ്റെ ഫൗണ്ടേഷൻ്റെ കോൺക്രീറ്റ് വർക്കുണ്ട്, അതുപോലെ സൈഡിലെ വാളിൻ്റെ പണികളുണ്ട്, മെയിൻ സ്ലാബിൻ്റെ വാർപ്പുണ്ട്, അതിൻ്റെ വർക്കുകളൊക്കെ നടക്കാനുണ്ട്.
ഡിവൈഡർ ടച്ചാക്കി വെക്കാത്തതുകൊണ്ട് ഈ ക്യാപ്പിലൂടെയൊക്കെ ഓട്ടോറിക്ഷ അതുപോലെ ബൈക്കൊക്കെ ഇങ്ങനെ കടന്നു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിൽ നിന്നുള്ള അതാണ്. ഇനി നമ്മുടെ മെയിൻ റോഡിൻ്റെ സെൻറ്റർ ഭാഗത്ത് ഡിവൈഡറിൻ്റെ ആ ഭാഗത്ത് നോക്കണമെങ്കിൽ വാഹനങ്ങൾ ഈ അമ്പ് ചാടി വരുന്ന ആ ഒരു വ്യൂ.
നമുക്ക് ഇവിടുത്തെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ, ദൂരേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ വാഹനത്തിൻ്റെ സ്പീഡ് എത്രയാണെന്ന് നമുക്കറിയില്ല. പക്ഷേ അടുത്തെത്തിയാൽ അതിൻ്റെ സൗണ്ട് നമുക്ക് കേൾക്കാം. ഭയങ്കര വേഗതയിലാട്ടാണ് വരുന്നത്. നമ്മൾ ദൂരെ നോക്കിയിട്ട് ചിലരൊക്കെ റോഡ് ക്രോസ് ചെയ്യലുണ്ട്. പക്ഷെ വാഹനം പൂർണ്ണമായും ഇല്ല എന്ന് ബോധ്യപ്പെടുത്തിന് മാത്രമേ കടക്കാവൂ. ഇന്നുമായി മാത്രമാണ് ഇനിയിപ്പോൾ അങ്ങോട്ടും പാസ് ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാ ഭാഗങ്ങളും അടച്ചു കഴിഞ്ഞു. അതുപോലെ CCTV ക്യാമറൻ്റെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ ഓരോ വിടവുകൾ ഏനി അതൊക്കെ ഇപ്പോൾ ക്ലിയർ ചെയ്ത് കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇനി അത് നിൽക്കാൻ പോട്ടോ, അങ്ങോട്ട് പാസ് ചെയ്യണ ആളുകൾ നടന്നു പോണത് ഇനി നിൽക്കാൻ പോണ എല്ലായിടത്തും മുട്ടിച്ചു, വിടവുകളെല്ലാം മുട്ടിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ ഡിവൈഡർ എടുത്ത് ചാടുകയാണ് ചിലരൊക്കെ. ആ ഒരു ഭാഗം സർവീസ് റോഡിൻ്റെ ഡ്രെയിനേജ് വർക്കുകളും എല്ലാം കഴിഞ്ഞു. മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു അവിടെ മറ്റേ അവിടെ ഡ്രെയിനേജിനൊപ്പിച്ച് അത് കഴിഞ്ഞതിന് ശേഷമുള്ള ഭാഗങ്ങളുണ്ടല്ലോ, അവിടെ ഇൻ്റർലോക്ക് പതിക്കണേ ആ ഒരു വർക്ക് ആ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഈ ഏരിയയിൽ അതിൻ്റെ തുടങ്ങിയിട്ടില്ല. ഇനി ഈ ഭാഗത്ത് ഒഴിവുള്ള ഏരിയയിലൊക്കെ ഇതുപോലുള്ള ഇൻ്റർലോക്കിൻ്റെ വർക്ക് തുടങ്ങും. അപ്പോൾ ബസ്സുകളൊക്കെ ഇപ്പോൾ താൽക്കാലികം ആ റോഡിനാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ബസ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ക്ലോസ് ചെയ്തുകൊണ്ട്. അപ്പോൾ സർവീസ് റോഡിൻ്റെ ഭാഗം നമ്മൾ ക്ലോസ് ചെയ്ത ഭാഗത്തേക്ക് തന്നെ വരാം കേട്ടോ. ഇത് കണ്ടോളി
വണ്ടികളൊക്കെ.
അപ്പോൾ നമ്മളിന്നിങ്ങനെ കയറിയപ്പോൾ വീട്ടിൽ നിന്ന് ഇങ്ങനെ കയറി വരുന്ന സമയത്താണ് ഈ ഒരു ബ്ലോക്ക് ചെയ്തിട്ട ഇത് കണ്ടത്. ഡിവൈഡർ വെച്ച് അടച്ചത് കണ്ടപ്പോൾ ആ വീഡിയോ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓക്കെ, നിങ്ങൾക്ക് ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ കറക്റ്റ് അവിടുത്തെ വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തതിനു ശേഷമുള്ള വീഡിയോകളൊക്കെ നമ്മൾ കാണിക്കും. അപ്പോൾ ഞാൻ താൽക്കാലികമായിട്ട് ഈ വീഡിയോയുടെ അതിലേപ്പേട്ടാ. അപ്പോൾ ഓക്കെ, പുതിയ റോഡ് വീഡിയോ മറ്റു വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ, ഇൻഷാ അല്ലാ.